എന്റെ എന്റെ മനസ്സിലൊരു പെണ്ണില്ല, മനസ്സിലായോ?
നിനക്ക് ഓൾറെഡി പെണ്ണുണ്ടല്ലോ.
ആര്?
പിന്നെ വേറെ
മുക്കുൽസൊന്നുമില്ല, ആരുമില്ല എനിക്കിപ്പോ. ഒറ്റത്തടിയാണ് ഞാനിപ്പോ.
അത് നിന്റെ സാമാനം വർക്ക് ചെയ്തില്ലേ?
ഒറ്റത്തടിയായിട്ടുള്ളവരുടെ എല്ലാ സാമാനം വർക്ക് ചെയ്യാത്തവരാണോ? നിനക്ക് പെണ്ണുണ്ടോ?
എനിക്കുണ്ട്.
ഉണ്ട്. അപ്പം നിനക്ക് പെണ്ണുണ്ടായിട്ട് നിനക്ക് സാമാനം വർക്ക് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അതോ?
ആ- ആര് പറഞ്ഞു? ഞങ്ങൾക്കിപ്പോ ഒരു കൊച്ചുണ്ട്, അവള് പ്രഗ്നന്റാ.
അത് ചിലപ്പോ നിന്റെ അല്ലെങ്കിലോ? ഡി എൻ എ ടെസ്റ്റ് ചെയ്തോ നീ?
ടെസ്റ്റ് ചെയ്ത്.
ഡി എൻ എ ടെസ്റ്റ് ചെയ്തോ? അപ്പൊ നിനക്ക് നിന്റെ ഭാര്യനെ സംശയമുള്ളാണ്ടല്ലേ നീ ആദ്യം തന്നെ കൊച്ചി ജനിച്ചപ്പോ ഡി എൻ എ ടെസ്റ്റ് ചെയ്തേ? അത് നിന്റെ സാമാനം വർക്ക് ചെയ്യാത്തോണ്ടല്ലേടാ അത്.
അത് ആ പ്രൊസീജിയറിന്റെ കൂടെ അവര് ആ ഹോസ്പിറ്റലുകാര് ചെയ്തതാ.
ഓ ആ, ഓ, അപ്പൊ ഹോസ്പിറ്റലുകാർക്ക് തന്നെ ഒരു ഡൗട്ട് തോന്നി നിന്റെ കൊച്ചല്ലെന്നുള്ളത്.
അത് അവ- അവർക്കെങ്ങനെ അറിയാം ഞാൻ?
ചിലപ്പോ അവർക്ക് തന്നെ കണ്ടപ്പോ സംശയം തോന്നി കാണും. പേഴ്സണൽ കാര്യം അറിയത്തില്ലായിരിക്കും, പക്ഷെ ഒരു കൊച്ചിനെ കണ്ടവരൊക്കെ മനസ്സിലാവില്ലോ ഇത് തന്തയല്ലെന്ന്.
ഇങ്ങനെ കാര്യം വരട്ടെ.
പാവം.